ഹായ് ഫ്രണ്ട്സ്, seemuss-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു വീഡിയോ ചെയ്യുന്നത് മഴക്കാലം തുടങ്ങി. മഴക്കാലം നമുക്ക് തുടങ്ങുമ്പോൾ തന്നെ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കെല്ലാം ഇവിടെ ഭയങ്കര കൊതുക് ശല്യം കാരണം ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്. വലിയ സവാള വലിയ സവാള നടുവെ മുറിക്കുക. ഞാൻ വലിയ സവാള നടുവെ മുറിച്ചിട്ട് എടുത്ത്, അപ്പം അതിൻ്റെ ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം കളഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇതുണ്ട്. അപ്പം ഇതിങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴി പോലെയാവും. ആക്കി ഇങ്ങനെ ഇതിൻ്റെ അകത്ത് കുഴി പോലെ ആക്കി അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണയും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് തിരി, വിളക്കിലെല്ലാം കത്തിക്കുന്ന തിരി വെച്ചിട്ട് ഇതിൽ പരത്തി തിരി വെച്ചിട്ട് കത്തിക്കുക വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കത്തിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ല് നല്ലോണം അകത്തെല്ലാം ഉണ്ടാവും. നമ്മൾ ചെറിയ കുട്ടികളെല്ലാം ഉള്ളിടത്ത് കത്തിച്ചാൽ വേറെ ഒന്നും മണമോ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കത്തിച്ചിട്ട് അകത്ത് വെക്കുക. അപ്പോൾ കൊതുക് കൊതുകിന് ഭയങ്കര അപ്പോൾ ഇങ്ങനെ കത്തിച്ചിട്ട് വെച്ചാൽ നല്ല കത്തുകയും ചെയ്യും. നല്ല ഈ ഉള്ളീൻ്റെ മണം കാരണം കൊതുകൊന്നും അകത്തേക്ക് വരില്ല. അപ്പോൾ അകത്തെല്ലാം കത്തിച്ച് വെക്കാൻ കൊതു ഉണ്ടാകുന്നേയില്ല. അപ്പം ഞാനിത് പരീക്ഷിച്ചതാണ്, നിങ്ങളും പരീക്ഷിച്ച് നോക്കൂ കൊതു ഉണ്ടെങ്കിൽ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അയക്കണം. Okay, bye. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും. ഓക്കെ.